ശരി, ലോകത്തിന്റെ ഏത് കോണിൽ പോയിരുന്നാലും ശരി, ഒന്നേ ഇന്ത്യ മഹാരാജ്യത്തിന് പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കടാന്ന്, അല്ലേ? ഗോത്ര കലാപത്തെയും തീവ്രവാദ ആശയങ്ങളെയും ഒക്കെ വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ രായപ്പന്റെ ശ്രമം നമ്മൾ കണ്ടില്ലേ ഏ എമ്പുരാനിലൂടെ? അതെ. അപ്പോ റീസെൻസർ ചെയ്തിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം വീണ്ടും റിലീസായിട്ട് തിയേറ്ററിലെത്തി. അങ്ങനെ അതിനകത്ത് ഒരു ഹിന്ദു വിരുദ്ധ അജണ്ടകൾ കയറ്റി മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന ചില സീനുകൾ ഉണ്ടാക്കി. അങ്ങനെ രാമഭക്തരെ ചുട്ടുകൊന്ന സംഭവത്തെ വെളുപ്പിക്കുന്നതിനു വേണ്ടി, ഗോദ്ര തീവണ്ടി തീവെപ്പിനെ വെളുപ്പിക്കുന്നതിനു വേണ്ടി പ്രധാനപ്പെട്ട വില്ലന് ബജ്രംഗി എന്ന പേരുവരെ നൽകിയതടക്കം ഇടത് ജിഹാദി സംഘങ്ങളെ കയ്യിലെടുത്തിരുന്ന പല ആളുകളും നമ്മുടെ രായപ്പനെ വാനോളം പുകഴ്ത്തുന്നത് നമ്മൾ കണ്ടില്ലേ? അതെ, അന്തരിച്ച സി പി എമ്മിന്റെ നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷും ആ രൂപത്തിൽ പൃഥ്വിരാജിനെ പുകഴ്ത്തിയെത്തിയവരിൽ ഒരാളായിരുന്നു. എമ്പുരാൻ സിനിമയുടെ പ്രമേയത്തിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയം പറയാൻ ചില്ലറ ധൈര്യം പോരാ എന്ന് ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റ് തന്നെ ആഭ്യന്തര മന്ത്രിയെ അടക്കം വിമർശിക്കുന്ന പരാമർശിക്കുന്ന ചരിത്രത്തിന്റെ പേരിൽ നമുക്കറിയാം. അതിൻ്റെയൊക്കെ ആഘോഷം വലിയ രൂപത്തിൽ ഇടത് ജിഹാദികൾ നടത്തിയതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ആ ചിത്രത്തെ സംബന്ധിച്ച് വലിയ രൂപത്തിലുള്ള കൂട്ടക്കരച്ചിൽ. ഇപ്പോൾ പൃഥ്വിരാജിനെതിരെ ഒരുപാട് ട്രോളുകൾ ഉയർന്നു വന്നപ്പോൾ ഹിന്ദു നെഞ്ചു വിരിച്ചിറങ്ങിയാൽ തീരാവുന്നതേയുള്ളൂ ഈ ജിഹാദി അജണ്ട എന്നാണ് ചിലർ പറയുന്നത്. ആ സമയത്ത് പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോന്റെ ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറയുന്ന ഡയലോഗും ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ ആളറിഞ്ഞ് തന്നെയാണ് കളിക്കുന്നത്, ആരാണിതിന്റെ പുറകില് എന്ന് മനസ്സിലാക്കി തന്നെയാണ് കളിക്കിറങ്ങുന്നത് എന്ന് ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതുപോലെ ആ വാക്ക് കടമെടുത്താൽ നെഞ്ചും വിരിച്ച് ഇന്ത്യ പറയുന്നു പാകിസ്ഥാനോട് ആളറിഞ്ഞ് കളിക്കടാന്ന്. പഹൽഗാമിൽ കയറി ഇരുപത്തിയൊൻപത് നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊന്നിട്ട് ഇവനൊക്കെ അങ്ങ് പോയി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചോ? ഇന്ത്യ തേടിപ്പിടിച്ചു ഇവരെ. ഈ ഭീകരാക്രമണം നടത്തിയ ഭീകരവാദികൾ ലോകത്തിന്റെ ഏത് കോണിൽ പോയിരുന്നാലും ശരി അവൻ്റെയൊക്കെ തല തെറിപ്പിക്കണം എന്നുള്ളത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പതിലധികം വരുന്ന കോടി ജനങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നമായിരുന്നു. അത് ഇന്ത്യ ചെയ്തപ്പോൾ കുറെ എണ്ണത്തിന് അങ്ങോട്ട് സുഖിച്ചില്ല. ആരാ ഇതിനെയൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നത്? നമ്മുടെ നാട്ടിൽ മുസ്ലിം പ്രീണന രാഷ്ട്രീയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഇപ്പോ മെസ്സോപ്പൊട്ടേമിയൻ ആ കാലഘട്ടത്തില് മറ്റേതാണ് സുമേറിയ എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരുണ്ടായിരുന്നു. അവർ പുരോഹിതരാണ്. അവരുടെ അംഗവസ്ത്രമായിരുന്ന ഒരു കഫിയ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇന്ന് മുസ്ലിങ്ങളൊക്കെ ഇടത്തിലെ വലിയ ഒരു ഷാള്, അതാണ്. ഇറാഖിലെ ബാഗ്ദാദിന് അടുത്തുള്ള ഒരു കഫിയയിൽ നിന്ന് രൂപപ്പെട്ട് പിന്നീട് ഓട്ടോമൻ സാമ്രാജ്യത്തിലൂടെയൊക്കെ കടന്ന് അറേബ്യയിലെത്തി, പിന്നീട് കിഴക്കൻ ആഫ്രിക്കയിലെത്തുന്നു. പിന്നീട് കർഷകരുടെയും ആട്ടിടയന്മാരുടെയും ഒക്കെ അടയാളമായിട്ടുള്ളൊരു വസ്ത്രമായി മാറുന്നു. അവർ വലിച്ചെറിഞ്ഞപ്പോൾ അത് പോയി തൂക്കിയെടുത്ത് മലയാളികൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇത്രയേ ഉള്ളൂ ഇത്. അറബികള് മണൽക്കാറ്റിൽ നിന്ന് മൂക്കും വായും ഒക്കെ മറയ്ക്കുന്നതിന് വേണ്ടിയും, ഭയങ്കര വെയിലല്ലേ അവിടെ, അതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ തലമറയ്ക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു തുണിയായിരുന്നു ഈ കഫിയ. മരുഭൂമിയിലെ ഖുറൈശികളുടെ അതുപോലെ യസീദികളുടെയൊക്കെ പൊതുവസ്ത്രമായി കഫിയ മാറിയിട്ടുണ്ട്. ഓരോ രാജ്യത്തും അവരുടേതായിട്ടുള്ള സാഹചര്യത്തിനനുസൃതമായിട്ടുള്ള വേഷവിധാനമാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. കഫിയ ഒരിക്കലും മതത്തിന്റെ രൂപത്തിലുള്ള വേഷമൊന്നുമായിരുന്നില്ല. ഇപ്പൊ പ്രവാചകന്റെ ഭാര്യമാര് അപ്പിക്കുപ്പായം ഇട്ടുകൊണ്ട് പോയത് എന്തിനാ? മറക്കിരിക്കുമ്പോൾ മറ ഇത് ആരും തിരിച്ചറിയാതിരിക്കുന്നതിന് വേണ്ടിയാ. ഇപ്പൊ നമ്മളിത് ഇടുമ്പോഴത്തേക്കിന് അയ്യോ നീ തട്ടം മാറ്റടി തട്ടം മാറ്റടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മലരന്മാര് നല്ല തന്തയ്ക്ക് ജനിക്കാത്ത തെണ്ടികൾ വരുന്നുണ്ടല്ലോ. ഒരു സമൂഹത്തിൽ വന്നിട്ട് ഒരു സ്ത്രീ എന്ത് വേഷം ധരിക്കണം, അവരെ എന്ത് സംബോധന ചെയ്യണം എന്നതൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരേണ്ടുന്ന മര്യാദകളാണ്. വീട്ടിൽ ഉമ്മായും ഡി ഡാഷിന്റെ മോളെ എന്ന് വിളിച്ചിട്ടുള്ള സംസ്കാരമാണ് ഇവന്മാർക്കൊക്കെ ഉള്ളത്. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇരിക്കട്ടെ. അപ്പോൾ ഓരോ രാജ്യവും അവരുടേതായിട്ടുള്ള സാഹചര്യങ്ങൾക്കനുസൃതമായിട്ടുള്ള ഒരു വസ്ത്രം തിരഞ്ഞെടുക്കുന്നു. അത് പ്രത്യേകിച്ച് ഞങ്ങളുടെ പാരമ്പര്യ വസ്ത്രമാണ് എന്നൊന്നും പ്രത്യേകിച്ച് ഇവർക്ക് അവകാശപ്പെടാനൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലൊക്കെ അറബ് കലാപകാലത്ത് പലസ്തീനികള് കലാപകാരികള് തുണി കൊണ്ട് മുഖം മറച്ചത് ബ്രിട്ടീഷ് പോലീസിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയതാണ് ഈ തുണി. ആ പലസ്തീനിയൻ ജനതയുടെ ചെറുത്തുനിൽപ്പിന്റെ അടയാളമായിട്ട് പിന്നീട് അതങ്ങോട്ട് മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ രാഷ്ട്രീയ ചിഹ്നമായിട്ടുള്ള കഫിയ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ചെയർമാൻ യാസർ അറഫാത്തിലൂടെയും അതുപോലെ അയാളുടെ തന്നെ സംഘടനയായിട്ടുള്ള Popular Front for the Liberation Palestine എന്ന തീവ്രവാദ സംഘടനയിലൂടെയും ഒക്കെ തീവ്രവാദത്തിന്റെ ഒരു ചിഹ്നമായിട്ട് അങ്ങ് മാറി. പിന്നീട് തീവ്രവാദികൾ ഇതിനെ അംഗവസ്ത്രമാക്കി മാറ്റി. പിന്നീട് കഫ കഫിയ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മതവിശുദ്ധിയുടെ അടിയാ അടയാളം അല്ല കേട്ടോ. മ്ലേച്ഛമായ മുസ്ലിം വർഗീയതയുടെയും രാക്ഷസീയമായ ജിഹാദിന്റെയും അടയാളമായി ലോകമെങ്ങും മുസ്ലിം തീവ്രവാദികൾ ഇതിനെ പുനർവ്യാഖ്യാനം ചെയ്തു. കഫിയ വർത്തമാനകാലത്ത് വെറും ഒരു തുണ്ടു തുണിയല്ല, മാനവികതയുടെയോ അനുകമ്പയുടെയോ അടയാളവുമല്ല. അത് മുസ്ലിം തീവ്രവാദികളുടെ പതിവ് അലങ്കാരം മാത്രമാണ്. അതായത് പാൻ ഇസ്ലാമിസത്തിന്റെ തണലിൽ ലോകം മുഴുവനും വെല്ലുവിളികൾ ഉയർത്തി ജിഹാദ് നടത്താനുള്ള ഒരു മൃദു ആയുധം.
അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജിദ്ദയിൽ നടന്ന Red Sea International Film Festival പരിസരത്ത് സൗദി അറേബ്യൻ സർക്കാർ കഫിയ നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. കഫിയ ധരിച്ചെത്തിയ പ്രതിനിധികളെ പോലും തടഞ്ഞ് അത് ഊരി വാങ്ങി വെച്ചു. അതുകൊണ്ട് ഓസ്ട്രേലിയൻ പാർലമെന്റിൽ കഫിയ ധരിച്ചെത്തിയ നാല് ഗ്രീൻ പാർട്ടി എം പിമാരെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. France, Germany, Austria, Belgium, Greece, Netherland, Italy, Spain, Canada ഈ രാജ്യങ്ങളൊക്കെ പല ഘട്ടത്തിലായിട്ട് ഈ കഫിയ നിരോധിച്ചു. ആ എന്നിട്ട് അവരൊക്കെ നിരോധന ചിഹ്നമായിട്ടാണ് ഇതിനെ കാണുന്നത്. പിന്നീട് ഹമാസ് കഫിയ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് കാണാൻ കഴിയാത്ത രൂപത്തിൽ അവരൊക്കെ ഇതിനെ ഉപയോഗിക്കാറുണ്ട്. ഒരു തുണ്ടു തുണിയിലാണ് അവർ ഇസ്ലാമിനെ കാണുന്നത്. C P M party Congress വേദിയിൽ പ്രമുഖ നേതാവായിട്ടുള്ള വൃന്ദ കാരാട്ട് അല്പം കൂടി കടന്ന തീവ്രവാദ സംഘടനയായിട്ടുള്ള ഹമാസിന്റെ ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള കറുപ്പ് വെളുപ്പ് കഫിയ ഡിസൈൻ സാരി ധരിച്ചെത്തിയത് വലിയ രൂപത്തിൽ ഒരു വിമർശനത്തിനിടയാക്കിയത് കണ്ടിരുന്നില്ലേ? ഹമാസ് തീവ്രവാദത്തിന്റെ ഗറില്ല മാർക്കറ്റിംഗ് തന്ത്രമാണ് ചിലർ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു നടിയെ കണ്ടില്ലേ ഒരു ബാഗും ധരിച്ചു വന്നത്? നമ്മുടെ ഗണ്ഡി കുടുംബത്തിൽ കണ്ടില്ലേ ഒരു പലസ്തീൻ ബാഗും ധരിച്ച്? ഇതാണ് മൃദു സമീപനവും പ്രീണനവും. ആഗോളതലത്തിൽ മുസ്ലിം തീവ്രവാദികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടുകൂടി യുദ്ധവിരുദ്ധ അധിനിവേശ വിരുദ്ധ പ്രചാരണത്തിന്റെ മറവിൽ കഫിയയുടെ പ്രചാരണത്തിന്റെ ഏതാണ്ട് പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഇവര് പല രൂപത്തിലുള്ള വേഷവിധാനങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് പേര്, മറഡോണ, അതുപോലെ പാറ്റ് ബൈനറ്റർ, സാറ ജെസീക്ക ജെസീക്ക പാർക്കർ അല്ലെ, ഇവരൊക്കെ ഒന്നാം കിട ഫാഷൻ ഡിസൈനേഴ്സ് ഒക്കെ ഇതിനെ ഉപയോഗിച്ച് സെലിബ്രിറ്റികളെയും ഒക്കെ ഉപയോഗിച്ചിട്ട് ഇവരിതിനുള്ള വലിയ രൂപത്തിലുള്ള പരസ്യം ചെയ്തു. തലയണ മുതൽ അടിവസ്ത്രങ്ങൾ വരെ കഫിയ ഡിസൈനിക് ആയിട്ട് മാറ്റി. അങ്ങനെ ലോകത്തിൽ ഒന്നാം നമ്പർ സെലിബ്രിറ്റികളിലൂടെയാണ് വീണ്ടും ഈ കഫിയ പ്രചാരത്തിലേക്ക് വരുന്നത്. രണ്ടായിരത്തിലെ ലോകം മുഴുവനും മുഖ്യധാരാ വസ്ത്രവിപണിയിൽ കഫിയ സ്ഥാനം പിടിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളിലെ യുവാക്കളുടെ ഇടയിൽ ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ യുദ്ധങ്ങൾക്കൊക്കെ അധിനിവേശമായി ചിത്രീകരിച്ചുകൊണ്ടും അതുപോലെ മുസ്ലിം തീവ്രവാദികളെ ഇരകളായിട്ട് അവതരിപ്പിച്ചുകൊണ്ടുമൊക്കെ കഫിയ പ്രതി സംസ്കാരത്തിന്റെ വിപ്ലവത്തിന്റെ സൂചകമായിട്ട് ഉയർന്നു. നിൽക്കട്ടെ, സി പി എം പാർട്ടി കോൺഗ്രസ്സില് ഹമാസിനു വേണ്ടി മോഡലാകുന്നതും കഫിയ വിപണി ഒരുക്കുന്ന മുഖ്യമന്ത്രിയും തീവ്രവാദ ചിഹ്നവും ജിഹാദി ആയുധവുമായി ഹമാസ് കഫിയയ്ക്ക് പുതിയ ആഖ്യാനങ്ങൾ നൽകുന്നു. തീവ്രവാദികൾക്ക് വേണ്ടി കോളേജ് ക്യാമ്പസുകൾ, യൂണിവേഴ്സിറ്റികൾ, അനുബന്ധ സാമൂഹിക സ്ഥാപനങ്ങൾ ഔദ്യോഗികമായി തുറന്നു കൊടുക്കുന്നു.
വിചിത്രമെന്നല്ല, അതെന്താ ഇതിന് പറയാ. നിലവിലെ കഫിയ മുസ്ലിം തീവ്രവാദത്തിന്റെ ഉപകരണമാണ് എന്നാ പറഞ്ഞു വരുന്നത്. ഇതിന് മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഗൂഗിളിൽ തിരയട്ടെ. മുഖ്യമന്ത്രി ധരിച്ച കറുപ്പും വെളുപ്പും കലർന്ന കഫിയ പി എൽ ഒ ഏ അതിന്റെ ഒരു വിഭാഗമായ Popular Front for the Liberation of Palestine എന്ന തീവ്രവാദ സംഘടനയുടെ പ്രത്യക്ഷ ചിഹ്നമാണ്. ഇവരെവിടെയാ നിൽക്കുന്നതിനും പറയണോ? അവരുടെ നേതാവായ ലൈല ഖലീദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അമേരിക്കൻ ടി ഡബ്ല്യു എ വിമാനം റാഞ്ചുന്നത്. മുഖ്യമന്ത്രി പി എഫ് എൽ പിയുടെ ഔദ്യോഗിക ചിഹ്നമായ വെള്ള ചുമപ്പ് കഫിയ ധരിക്കുകയും പ്രചരിപ്പിക്കുകയും വഴി വർഗീയ ഭ്രാന്തിനെയും തീവ്രവാദത്തെയും സമാധാനമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കേരള ജനതയുടെ ഇടയിലേക്ക് പുതിയൊരു പ്രശ്നമായി വ്യാപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അടിമകളായ പാർട്ടി കേഡറുകൾക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാകില്ല. പക്ഷെ മുഖ്യമന്ത്രി ഔദ്യോഗിക പദവി ഉപയോഗിച്ച അക്രമത്തെ മുഖ്യധാരയിലേക്ക് നയിക്കുകയാണ് അതുവഴി ചെയ്തത്. കഫിയ തീവ്രവാദികളുടെ വലയാണ്. സനാതനധർമ്മത്തിന്റെ നിറങ്ങളിലൊന്നായ കാവി വസ്ത്രങ്ങൾ ക്ഷേത്ര ഉത്സവങ്ങളിൽ പോലീസിനെ കൊണ്ട് നിരോധിക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രി ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്ത് തീവ്രവാദികളോടൊപ്പം നിന്ന് വല വീശാനിറങ്ങിയിരിക്കുന്നത് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ പല രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇത് മൃദു സമീപനമാണ്, മതതീവ്രവാദത്തെ വെള്ളപൂശലാണ്, പ്രീണന നയമാണ്. അതായത് ഏത് രൂപത്തിലാണ് ഇസ്ലാം മത തീവ്രവാദത്തെ നമ്മുടെ നാട്ടിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത് എന്ന് കൃത്യമായി അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയും തന്നെയാണ് ഒരു വിഭാഗം ആളുകൾ ഈ തീവ്രവാദത്തെ വെള്ളപൂശാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നമ്മളതിനെ